നമസ്കാരം. മുൻ മന്ത്രി കെ രാധാകൃഷ്ണനെ IAS ഉദ്യോഗസ്ഥയായിട്ടുള്ള ദിവ്യ എസ് അയ്യർ ആശ്ലേഷിക്കുന്ന ചിത്രമാണ് 2-3 ദിവസങ്ങളിലായി സൈബറിടങ്ങളിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. കേവലം ഒരു കെട്ടിപ്പിടുത്തം, ഇതിന് ഇത്ര എന്താണ് വാർത്താ പ്രാധാന്യമെന്ന് ചോദിക്കുന്നവർ തൊട്ട് ഇതെല്ലാം പൊറാട്ട് നാടകമാണ് എന്ന് പറയുന്നവർ വരെ ഇക്കൂട്ടത്തിലുണ്ട്. ഇത്തരം കമന്റുകൾക്കിടെ ഏറെ രാഷ്ട്രീയ പ്രാധാന്യം വ്യക്തമാക്കുന്ന രണ്ട് പോസ്റ്റുകൾ കാണാനിടയായി. രണ്ടും പങ്കുവച്ചിരിക്കുന്നത് സാമൂഹിക പ്രവർത്തകയായിട്ടുള്ള അഞ്ജു പാർവതി പ്രഭീഷാണ്. കേവലം രണ്ട് വ്യക്തികൾ നടത്തിയിട്ടുള്ള സന്തോഷ പ്രകടനം മാത്രമായിരുന്നില്ല ആ ആശ്ലേഷം എന്ന് വ്യക്തമാക്കുന്ന രണ്ട് കുറിപ്പുകളായിരുന്നു അവർ പങ്കുവച്ചത്. അതിന്റെ ആദ്യ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു ഹഗ് ചിത്രം കൊണ്ട് കണ്ണൂർ ബോംബ് രാഷ്ട്രീയം മറയ്ക്കുന്ന ഒരു കുടില ബുദ്ധിയുടെ പേരാകുന്നു പ്രബുദ്ധ കേരളം. ഒരു ആശ്ലേഷത്തിന് അത്രമേൽ മൈലേജ് കൊടുത്ത തെരഞ്ഞെടുപ്പിൽ തോറ്റു തൊപ്പിയിട്ടിട്ടും നിന്നതിന്റെ ക്ഷീണം മറയ്ക്കുന്ന മറ ആക്കി മാറ്റുന്ന ചീത്ത കുബുദ്ധിയുടെ പേരാകുന്നു ഇടത് പ്രബുദ്ധ കേരളം. രണ്ടുപേർ തമ്മിലുള്ള സൗഹൃദത്തിന്, അതിൽ ഒരാൾ പങ്കിട്ട ചിത്രത്തിന് ജാതീയതയുടെ പ്രോട്ടോകോളിന്റെ രാഷ്ട്രീയത്തിന്റെ ഒക്കെ കിന്നരി തൊപ്പി ചാർത്തുന്ന അധമ പൊതുബോധത്തിന്റെ പേരാകുന്നു പ്രബുദ്ധ ബുദ്ധിജീവി കേരളം. കേവലം ഒരു കെട്ടിപ്പിടുത്തത്തിന് രാഷ്ട്രീയമാനമുണ്ടെന്ന് കരുതുന്ന ദേ കണ്ടോ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്ക് ഹഗ് ചെയ്യുന്നത് പുണ്യപ്രവൃത്തി എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഹഗ് ചെയ്ത ആളിന് ബിഗ് സല്യൂട്ട് കൊടുക്കുന്ന ഇതേ ഗോട്ട് എഴുത്തുകാർ അരങ്ങുവായുന്നിടത്തിന്റെ പേരാകുന്നു പ്രബുദ്ധ സാംസ്കാരിക കേരളം. ഇനി രണ്ടാമത്തേതിൽ പറയുന്നത് രണ്ട് പച്ചയായ മനുഷ്യർക്കിടയിലെ ആത്മബന്ധം, അതിനപ്പുറം ഒന്നും മനുഷ്യരെ മനുഷ്യരായി കാണുന്ന സാധാരണ മനുഷ്യർക്ക് ഈ ചിത്രം കണ്ടിട്ട് തോന്നുന്നില്ല എന്നും അങ്ങനെ തോന്നേണ്ട കാര്യമില്ല എന്നും പറയുന്നു. ഈ ഭൂമിയിൽ പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞും തുടക്കത്തിൽ കുലം, ജാതി, മതം, പദവി എന്നിവയുള്ള ഒന്നിന്റെയും പ്രിവിലേജ് ഇല്ലാത്തവരാണ്. പിന്നീട് അവന് ചുറ്റിലും ഉള്ള ലോകം അവനെ കമ്പാർട്ട്മെന്റിലും ഉൾപ്പെടുത്തി ഞാൻ അങ്ങനെ നീ ഇങ്ങനെ എന്നൊക്കെ ആക്കി മാറ്റുന്നു, അത്രയേ ഉള്ളൂ. ഈ വെർച്വൽ ലോകത്തിനിപ്പുറം മനുഷ്യർ ഇങ്ങനെയൊക്കെ തന്നെയാണ്. കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയം ചൂണ്ടിക്കാട്ടുന്ന സവർണ ഹെജിമണിയും ബ്രഹ്മണിക്കൽ കുണ്ടാമണ്ടിയും ജാതിവെറിയും ഒന്നും സാധാരണ മനുഷ്യർക്ക് ഇല്ല എന്നതാണ് വാസ്തവം. എങ്കിലും ഈ ചിത്രം കാണുമ്പോൾ അറിയാതെയെങ്കിലും ഒരു കാര്യം ഓർത്തുപോയി. sureshgopi എന്ന പച്ചയായ മനുഷ്യൻ ഒരു ഗർഭിണിയായ പെൺകുട്ടിയെ പുത്രിവാത്സല്യത്തോടെ തലോടിയപ്പോൾ ഹൃദയം നിറഞ്ഞ സൗഹൃദത്തോടെ ഒരു ജേർണലിസ്റ്റ് സ്ത്രീയുടെ തോളത്ത് കൈവച്ചപ്പോൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് ചികഞ്ഞ അപവാദം പറഞ്ഞ അതേ പ്രബുദ്ധ കേരളത്തിലാണ് ഈ ചിത്രം ഇന്ന് കയ്യടി നേടുന്നത്. sureshgopi യുടെ രാഷ്ട്രീയം ഒന്നുകൊണ്ട് മാത്രം അദ്ദേഹം വേട്ടയാടിയ പലരും ഇന്ന് ഈ സ്നേഹാശ്ലേഷം കാണുമ്പോൾ സഖാവിനെ വാഴ്ത്തിപ്പാടുന്നു. ഇതെന്ത് ലോകം!
ആറ്റുകാൽ പൊങ്കാലയിടുന്ന ഹരിവരാസനം പാടുന്ന സവർണ അയ്യർ ദിവ്യ കളക്ടറിൽ നിന്നും കൊച്ചു കുഞ്ഞിനെ വേദികളിൽ കൂടെ കൂട്ടുന്ന ഷോ കാട്ടുന്ന കളക്ടർ ദിവ്യയിൽ നിന്നും എത്ര പെട്ടെന്നാണ് ദിവ്യ എസ് അയ്യർ എന്ന IASുകാരി വെറും മനുഷ്യസ്നേഹിയായി ബുദ്ധിജീവിയിടങ്ങളിൽ മാറിയത് എന്ന് ഓർക്കുമ്പോൾ ഈ ചിത്രത്തിന്റെ മൈലേജ് കൂടുന്നു. രണ്ട് പച്ചയായ മനുഷ്യർക്കിടയിലെ ആത്മബന്ധം, അതിനപ്പുറം ഒന്നും മനുഷ്യരെ മനുഷ്യരായി കാണുന്ന സാധാരണ മനുഷ്യർക്ക് ഈ ചിത്രം കണ്ടിട്ട് തോന്നിയിട്ടില്ല. അങ്ങനെ തോന്നേണ്ട കാര്യവുമില്ല. ഈ ഭൂമിയിൽ പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞും തുടക്കത്തിൽ കുലം, ജാതി, മതം, പദവി എന്നിങ്ങനെയുള്ള ഒന്നിന്റെയും പ്രിവിലേജ് ഇല്ലാത്തവരാണ്. ഇങ്ങനെയായിരുന്നു കുറിപ്പ്. എന്തായാലും ഇത്രയെല്ലാം ഉണ്ടായിരുന്നു ഈ ഒരു കെട്ടിപ്പിടുത്തത്തിന് പിന്നിലെന്നാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ ജനങ്ങൾ ചോദിക്കുന്നത്. എന്തായാലും ഒരു രണ്ട് വ്യക്തികൾ എന്നതിന്റെ പുറത്തേക്ക് ഇത്തരത്തിൽ നിരവധി രാഷ്ട്രീയ കാര്യങ്ങൾ ഇതിന് പിറകിലുണ്ട് എന്ന് കേട്ട അത്ഭുതപ്പെട്ടിരിക്കുകയാണ് ജനങ്ങൾ.